നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഉത്തരവാദിത്തമില്ലായ്മയുടെ കഥ വീണ്ടും തുടരുന്നു. 6.5 മണിക്കൂർ വൈകിയതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സംഭവമെങ്കിൽ ഇന്ന് യാത്ര റദ്ദാക്കിയാണ് വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് പഴികേൾപ്പിക്കുന്നത്. അതും റദ്ദാക്കിയതാകട്ടെ യാത്ര പുറപ്പെടേണ്ടിയിരുന്നതിന്റെ അവസാന നിമിഷവും. ഇന്ന് രാവിലെ 11:50-ന് ദോഹയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന IX 376 എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അവസാന നിമിഷം റദ്ദാക്കിയായിരുന്നു. എയർപോർട്ടിലെത്തിയ ശേഷമാണ് പലരും വിമാനം റദ്ദാക്കിയ വിവരം അറിയുന്നത് പോലും. ദോഹ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഫ്ലൈറ്റ് ഇൻഫർമേഷനിലാണ് വിമാനം റദ്ദാക്കിയ വിവരം കാണിച്ചത്. അവധിക്കാലത്ത് കുറഞ്ഞ നിരക്കിൽ നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തൊരുങ്ങിയ നിരവധി യാത്രക്കാരെയാണ് വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രതിസന്ധിയിലാക്കിയത്. വെള്ളിയാഴ്ച സാങ്കേതിക തകരാറിനെ തുടർന്ന് മുടങ്ങിയ ദോഹ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനം റീഷെഡ്യൂൾ ചെയ്ത് ഇന്ന് രാവിലെയാണ് പുറപ്പെട്ടത്. ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ചെക്കിങ്ങും ബോർഡിങ്ങും കഴിഞ്ഞ് യാത്രക്കാർ വിമാനത്തിൽ കയറിയ ശേഷമായിരുന്നു ഇത് റദ്ദാക്കിയത്. മണിക്കൂറുകളോളം വിമാനത്തിലിരുന്ന ശേഷം 185 യാത്രക്കാരെ വിവിധ ഹോട്ടലുകളിലേക്ക് മാറ്റുകയായിരുന്നു. ജൂലൈ 24-നും ദോഹയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് മുടങ്ങിയിരുന്നു. ജൂലൈ 23-ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് 2 മണിക്കൂർ പറന്ന ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്ര റദ്ദാക്കി തിരിച്ചിറങ്ങിയിരുന്നു. തുടർച്ചയായി വിമാനങ്ങൾ റദ്ദാക്കുന്നതും മുന്നറിയിപ്പുകൾ നേരത്തെ നൽകാത്തതും യാത്രക്കാർ വിമാനത്തിൽ കയറിയ ശേഷമുണ്ടാകുന്ന സാങ്കേതിക തകരാറുകളടക്കം ആവർത്തിക്കുന്നതും നിരവധി പ്രവാസികളെയാണ് ദുരിതത്തിലാക്കുന്നത്.